നമസ്കാരം, ഞാൻ ഡോക്ടർ സെൽവൻ. PMR ഡോക്ടർമാരുടെ സംഘടനയായ Indian Association of Physical Medicine and Rehabilitation Kerala ചാപ്റ്ററിന്റെ പ്രസിഡന്റാണ്. അതുപോലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ജൂലൈ 6-ആം തീയതി നാഷണൽ PMR day ആണ്. ഇന്ത്യയിൽ PMR ഡോക്ടർമാർ വർക്ക് ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളിലും ആ ദിവസം ആചരിക്കുകയും ആ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു കേരള സംസ്ഥാനത്തിന്റെ ഒരു സ്റ്റേറ്റ് ലെവൽ പ്രോഗ്രാം തിരുവനന്തപുരത്ത് റെസിഡൻസി ടവറിൽ ഈ വരുന്ന ജൂലൈ 6-ആം തീയതി ഒരു വൺ ഡേ ഫുൾ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. അതിന്റെ ഇനാഗുറേഷൻ ഉച്ചയ്ക്ക് 12 മണി മുതൽ 1 മണി വരെയാണ്. എല്ലാവരെയും ഞാൻ അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. PMR day ആചരിക്കുന്നതിന്റെ അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ ആവശ്യകത എന്താണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മോഡേൺ മെഡിസിന്റെ ചികിത്സാ ക്രമങ്ങളിൽ നമുക്ക് നാലായിട്ട് തിരിക്കാം: Preventive treatment, curative treatment, then rehabilitation and palliative care. പ്രിവെന്റീവില് നമുക്ക് രോഗം വരാതിരിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ക്യൂറേറ്റീവ് ആകുമ്പോഴത്തേക്ക് രോഗം വന്നിട്ട് രോഗത്തിനെ ചികിത്സിച്ച് മാറ്റുന്നു. അപ്പോൾ preventive, curative and rehabilitation. Rehabilitation എന്ന് പറഞ്ഞാൽ പുനരധിവാസ ചികിത്സ. അപ്പോൾ പുനരധിവാസ ചികിത്സ നമുക്ക് പ്രിവെന്റീവ്, അതിനോടൊപ്പം ക്യൂറേറ്റീവ്, അതിനോടൊപ്പം തന്നെ തുടങ്ങേണ്ട ഒരു ശാസ്ത്രശാഖയാണ്. അപ്പോൾ നമുക്ക് പ്രിവെന്റീവ് റീഹാബിലിറ്റേഷൻ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനോടൊപ്പം കൊണ്ട് നമുക്ക് രോഗികൾക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടാവും? അവരുടെ ഡിസബിലിറ്റി പ്രിവെന്റ് ചെയ്യാൻ പറ്റും, അവരുടെ ട്രീറ്റ്മെന്റ് കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും, അവരുടെ ഫങ്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ പറ്റും, അവർക്ക് തിരിച്ച് അവർക്ക് ഒരു ഇൻഡിപെൻഡന്റ് ലൈഫ്, ഏണിംഗ് ലൈഫ്, അതുപോലെ അവർക്ക് ഫാമിലിയിലും സൊസൈറ്റിയിലും അവർക്ക് ഒരു തിരിച്ച് ഒരു അവരുടെ എന്താണോ അവരുടെ റോള്, അത് വീണ്ടും അവർക്ക് കിട്ടുവാൻ വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടും നമുക്ക് റീഹാബിലിറ്റേഷൻ ട്രീറ്റ്മെന്റ് വഴി നമുക്ക് കിട്ടും. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് പാലിയേറ്റീവ് കെയർ ആണ്. പാലിയേറ്റീവ് കെയർ പറഞ്ഞാൽ ടെർമിനൽ കെയർ, പെയിൻ ആണ്. പെയിൻ, അവർക്ക് ഉണ്ടാവുന്ന ഇപ്പൊ ക്യാൻസർ മൂലവും അങ്ങനെ ഉണ്ടാവുന്ന പെയിൻ ആൻഡ് സഫറിങ്സ് കുറയ്ക്കുക എന്നുള്ളതാണ് പാലിയേറ്റീവ് കെയർ. അപ്പോൾ റീഹാബിലിറ്റേഷൻ നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞെങ്കിലും പുനരധിവാസ ചികിത്സ അല്ലെങ്കിൽ റീഹാബിലിറ്റേഷൻ ചികിത്സ ഇതൊരു ടീം അപ്രോച്ചാണ്. അതിലൊരു നമുക്ക് ഡോക്ടർമാരുണ്ട്, പിന്നെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന ഒരു ബൃഹത്തായ ഒരു സംരംഭമാണ് റീഹാബിലിറ്റേഷൻ ചികിത്സ, അത് പുനരധിവാസ ചികിത്സ. ഇതില് ഈ ടീമിന്റെ ലീഡറായിട്ട് PMR ഡോക്ടർമാരാണ് പ്രവർത്തിച്ചു വരുന്നത്. PMR ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ മോഡേൺ മെഡിസിൻ ഡോക്ടർമാരും MBBS എന്ന് പറയുന്ന ബേസിക് ക്വാളിഫിക്കേഷൻ കഴിഞ്ഞിട്ട് അതാത് സ്പെഷ്യാലിറ്റിയിൽ അവർക്ക് സ്പെഷ്യലൈസ് ചെയ്യുന്ന ഡോക്ടർമാരാണ്. അപ്പോൾ ഈ PMR doctor പറഞ്ഞാൽ അവർ MBBS degree കഴിഞ്ഞിട്ട് ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷനിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ, അതായത് ഡിഗ്രി, ഡിപ്ലോമ അല്ലെങ്കിൽ DNB അങ്ങനെയുള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രി എടുത്ത ആൾക്കാരാണ് ഫിസിക്കൽ മെഡിസിൻ ഡോക്ടർമാർ. അപ്പോൾ ഫിസിക്കൽ മെഡിസിൻ ഡോക്ടർമാരുടെ റോൾ എന്താണ് ചികിത്സയിൽ? അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് PMR ഡോക്ടർമാർ അല്ലെങ്കിൽ ഫിസിയാട്രിസ്റ്റ് അല്ലെങ്കിൽ റീഹാബ് ഫിസീഷ്യൻ, ഇവരുടെ റോള് നമുക്ക് നാലായിട്ട് പറയാം. ഒന്നെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വരുന്ന മറ്റുള്ള എല്ലാ സ്പെഷ്യാലിറ്റി പോലെ ഇവിടെയും വരുന്ന പേഷ്യന്റിനെ നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നു. രണ്ടാമത്തെ റോൾ എന്ന് പറഞ്ഞാൽ ഇവർക്ക് വരാവുന്ന റിക്കവറി പൊട്ടൻഷ്യൽ പ്രെഡിക്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ അസസ് ചെയ്യുന്നു. മൂന്നാമത് ഇവരുടെ റിക്കവറി പൊട്ടൻഷ്യൽ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവർക്ക് എത്രത്തോളം നോർമൽ ലൈഫ് ആവാൻ പറ്റും, അതിന് വേണ്ടിയുള്ള ഗോൾ നമ്മൾ സെറ്റ് ചെയ്യുന്നു. ഈ ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറെ റീഹാബ് ടെക്നീഷ്യൻസ് ഉണ്ട്. ഈ റീഹാബ് ടെക്നീഷ്യൻസിനെ വെച്ചിട്ട് നമുക്ക് ഓരോരോ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇയാൾക്ക് കാലോ കയ്യോ നഷ്ടപ്പെട്ട ആളാണെങ്കിൽ പ്രോസ്തസിസ് ഇവിടെ വെക്കുക, ചിലപ്പോൾ വീക്ക്നെസ്സിന് സപ്പോർട്ടീവായിട്ട് ഇപ്പോൾ ഓർത്തോട്ടിക് സപ്പോർട്ടായിരിക്കാം, ചിലപ്പോൾ ഇവരുടെ ഹാൻഡ് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റിന്റെ സപ്പോർട്ടായിരിക്കാം, ചിലപ്പോൾ ഇവർക്ക് ഗ്രോസ് മോട്ടോർ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഫിസിയോതെറാപ്പിസ്റ്റിന്റെ ആവശ്യമായിരിക്കാം. ഇപ്പോൾ ഇവരുടെ ഫാമിലി റീഇന്റഗ്രേഷന് വേണ്ടി ഇവർക്ക് സോഷ്യൽ വർക്കേഴ്സിന്റെ ആവശ്യം, അതുപോലെ വൊക്കേഷണൽ റീഹാബ്, അങ്ങനെ പല പല മേഖലയിലുള്ള ആൾക്കാരുടെ എല്ലാം കൂടെ ചേർന്നിട്ടാണ് നമുക്ക് ഇവരുടെ റീഹാബിലിറ്റേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് പിന്നെ ഫൈനൽ റോൾ എന്ന് പറഞ്ഞാൽ സൂപ്പർവിഷൻ. നമ്മൾ ഇവരുടെ ഡയഗ്നോസ് ചെയ്തു, റിക്കവറി പൊട്ടൻഷ്യൽ മനസ്സിലാക്കി, അറ്റൈൻ ചെയ്യാൻ പറ്റുന്ന ഗോൾ നമ്മൾ സെറ്റ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ rehab supervision of the supportive staff, rehab technicians. പിന്നെ ഒരു ബൃഹത്തായ ഒരു ഫിസിയാട്രിസ്റ്റിന്റെ റോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവരുടെ ഡിസബിലിറ്റി അസസ്മെന്റും സർട്ടിഫിക്കേഷൻ, അത് വളരെ വലിയ ഒരു റോള് തന്നെയാണ്. ജൂലൈ 6-ന് നടക്കുന്ന ദേശീയ PMR day, നാഷണൽ PMR day Kerala chapter ഒരു സ്റ്റേറ്റ് ലെവൽ പ്രോഗ്രാം ട്രിവാൻഡ്രത്ത് റെസിഡൻസി ടവർ ഹോട്ടലിൽ വെച്ച് സംഘടിപ്പിക്കുന്നു. അതിന്റെ ഉദ്ഘാടന ചടങ്ങ് 12 മണിയാണ്. എല്ലാവരും ഞാൻ ക്ഷണിക്കുന്നു.